കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ തൃശൂർ പൂരം നടത്തിപ്പുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ പൂരം പ്രദർശനത്തിന് വേണ്ടിയിട്ട് വടക്കുന്നാഥ ക്ഷേത്ര മൈതാനമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ ക്ഷേത്ര മൈതാനം നിലവിൽ കൊച്ചി ദേവസ്വം ബോർഡിന്റെ അധീനതയിലാണ്. കൊച്ചി ദേവസ്വം ബോർഡ് തറവാടക കൂട്ടിയ ഒരു സാഹചര്യമുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ ഏകദേശം മുപ്പത്തിയൊൻപത് ലക്ഷത്തോളം രൂപയായിരുന്നു പ്രദർശനത്തിനുള്ള തറവാടക. പക്ഷേ ഇത്തവണയത് ഏകദേശം രണ്ടേകാൽ കോടി രൂപ തറവാടക തന്നെങ്കിൽ മാത്രമേ ക്ഷേത്ര മൈതാനം വിട്ടുകൊടുക്കൂ എന്നുള്ള ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് കൊച്ചിൻ ദേവസ്വം ബോർഡ്. അത് വലിയ രീതിയിൽ പ്രതിസന്ധി ഈ പൂരം നടത്തിപ്പിന് സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നടത്തുന്ന ഒരു രാപ്പകൽ സമരം ആരംഭിക്കുന്നുണ്ട്. ഇതിൽ കെ മുരളീധരൻ എം പി അടക്കമുള്ളവർ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. ടി എൻ പ്രതാപനാണ് ഈ രാപ്പകൽ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഒപ്പം തന്നെ ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികളും ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. ഹിന്ദു ഐക്യവേദി അടക്കമുള്ള ഹൈന്ദവ സംഘടനകളും പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് കടക്കുമെന്നാണ് സൂചന. ഇക്കാര്യത്തിൽ ഈ ദേവസ്വം കൊച്ചിൻ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് സി പി എമ്മിന്റെ ഭരണ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് തന്നെ ആചാരാനുഷ്ഠാനങ്ങൾ തകർക്കുവാനുള്ള ഒരു സി പി എമ്മിന്റെ നീക്കം ആണ് എന്നുള്ള ഒരു വിലയിരുത്തലും പല ഭാഗങ്ങളിൽ നിന്ന് ഉയരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും ഈ പൂരം പ്രദർശനവുമായി ബന്ധപ്പെട്ട് അതിനെ തറവാടക കൂട്ടിയതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം കനക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വാർത്തകൾ തൃശ്ശൂരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്.